മൊബൈലിൻ്റെ സ്പീഡ് കുറയുന്നതും ഹാങ് ആകുന്നതും അതിൻ്റെ പെർഫോമൻസ് കുറയുന്നതും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്. ഞാൻ ഈ കാണിക്കുന്ന രണ്ട് മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിന് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ സാധിക്കും. നല്ല സ്പീഡോട് കൂടി നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അത് ഹാങ് ആകുന്നത് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. പെർഫോമൻസ് വളരെയധികം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. ഏതാണ് സെറ്റിങ്സ്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. നമ്മൾ മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളൊന്നും തന്നെ നമുക്ക് ഒഴിവാക്കാനും താല്പര്യമില്ല. എന്നാൽ ആപ്ലിക്കേഷൻ ഒഴിവാക്കാതെ തന്നെ നമുക്ക് അതിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൻ്റെ സ്പീഡ് നമുക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആദ്യം നമുക്കത് നോക്കാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നോട്ടിഫിക്കേഷൻ വരേണ്ടതല്ലാത്ത ആപ്ലിക്കേഷൻസുകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ഓഫ് ചെയ്തിടുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക, ആപ്പ് ഇൻഫോ എടുക്കുക. ഏറ്റവും മുകളിൽ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം അലോഡ് ആണെങ്കിൽ അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നോട്ടിഫിക്കേഷൻ വരേണ്ടതല്ലാത്ത ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആപ്പ് ഇൻഫോ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്ന ആ ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അത് ഡിസേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് ഒരുപാട് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈലിൻ്റെ സ്പീഡും നിങ്ങൾക്ക് ഒരുപാട് കൂടി കിട്ടുവാനും നിങ്ങൾക്ക് ഇത് സഹായകമാകും. ഇനി നമുക്ക് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് ഫോൺ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബിൽഡ് നമ്പർ എന്ന് കാണാൻ സാധിക്കും. അവിടെ തുടരെ തുടരെ ഏഴോ ഏഴിലധികമോ നിങ്ങൾ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് എനബിൾ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ സാംസങ് മൊബൈലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾ ഇതുപോലെ എനബിൾ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെ ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈൽ കാണുന്നില്ല എങ്കിൽ സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താലും ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഞാൻ സെറ്റിങ്സിലൂടെ തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. ഏറ്റവും താഴെ ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ട്. അവിടെ ഓൺ ചെയ്താലും നിങ്ങൾക്ക് ഈ സെറ്റിങ്സിലെത്താം. ഏറ്റവും മുകളിൽ ഓണിലല്ല എങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് നമുക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും രണ്ട് മൂന്ന് സെറ്റിങ്സ് നമുക്ക് മാറ്റം വരുത്താം. ഇവിടെ വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്നും ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിൽ എന്നും ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ എന്നും മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇൻബിൽട്ടായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും വൺ എക്സ് എന്നോ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് എക്സ് എന്നോ ഒക്കെ ആയിരിക്കും. അതിൽ മാറ്റിയിട്ട് നിങ്ങൾ പോയിൻറ്റ് ഫൈവ് എക്സിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷനും ഇതുപോലെ പോയിൻറ്റ് ഫൈവ് എക്സ് ആക്കി കൊടുക്കുക. അതിൽ തന്നെ animated duration scale point five എക്സിലേക്ക് മാറ്റി കൊടുക്കുക. മൂന്നും പോയിൻറ്റ് ഫൈവ് എക്സ് ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, ഈ മൂന്ന് സെറ്റിങ്സും നിങ്ങൾ ഈ രൂപത്തിൽ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്, don't keep activities എന്ന ഈ ഒരു ഓപ്ഷൻ.
ഇത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആപ്ലിക്കേഷനും വർക്ക് ചെയ്യില്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ഒന്നിൻ്റെയും വരികയും ഇല്ല. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾ ഓൺ ചെയ്യാവൂ. കാരണം നിങ്ങൾ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൽ ഒ ടി പി വരുന്നത് ആ ആപ്ലിക്കേഷനിലല്ല, നിങ്ങളുടെ മെസ്സേജിങ് പ്ലാറ്റ്ഫോമിലാണ്. അവിടെ നിന്ന് നിങ്ങൾ ഒ ടി പി not ചെയ്ത് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനിൽ എത്തുമ്പം തന്നെ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഡിസേബിൾ ആവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം don't keep activity എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് താഴെ, അതിന് തൊട്ട് താഴെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ലിമിറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. നാല് ആപ്ലിക്കേഷൻ വരെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതും ഇവിടെ തൊട്ട് താഴെ നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ ബാങ്കിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ പ്രശ്നം നേരിടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ഓപ്പൺ ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പെർഫോമൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല സ്പീഡോടുകൂടി സ്മൂത്തോടു കൂടി നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ ഹാങ്ങിങ്ങിൻ്റെ പ്രശ്നം ഒരിക്കലും ഉണ്ടാകുകയില്ല. ബാറ്ററി പെർഫോമൻസ് വളരെയധികം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡാറ്റ ഒരുപാട് ലാഭിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലാണെങ്കിലും നിങ്ങൾക്ക് ഈ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.